നമസ്കാരം. Malayala Jalakam ത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. മാപ്പിളപ്പാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ചില കൃതികളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മാപ്പിളപ്പാട്ടിലെ പച്ച മലയാളക്കാരൻ എന്നറിയപ്പെടുന്ന കവി ആരെന്നൊരു ചോദ്യമുണ്ട്. മാപ്പിളപ്പാട്ടിലെ പച്ച മലയാളക്കാരൻ എന്നറിയപ്പെടുന്ന കവി പുലിക്കോട്ടിൽ ഹൈദറാണ്. മുഹീദ്ദീൻ മാല. ഈ കൃതിയുടെ പ്രത്യേകത, ഖാസി മുഹമ്മദ് രചിച്ച ഈ കൃതി മാപ്പിളപ്പാട്ടിലെ ഏറ്റവും പ്രാചീനമായ കൃതി അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടിലെ ആദ്യ കൃതി എന്നറിയപ്പെടുന്നത് മുഹീദ്ദീൻ മാലയാണ്. അതിൻ്റെ കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി ഏഴാണ്. എഴുത്തച്ഛൻ്റെ സമകാലികനായിരുന്നു ഖാസി മുഹമ്മദ് എന്നാണ് പറയുന്നത്. മാപ്പിളപ്പാട്ടിലെ ആദ്യ കൃതി മുഹീദ്ദീൻ മാല. കപ്പപ്പാട്ട് പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുഞ്ഞായിൻ മുസ്ലിയാർ രചിച്ചൊരു മാപ്പിളപ്പാട്ടാണിത്. സാമൂതിരിപ്പാടിൻ്റെ കൊട്ടാരം വിദൂഷകനും മങ്ങാട്ടച്ഛൻ്റെ സുഹൃത്തുമൊക്കെ ആയിരുന്നു കുഞ്ഞായിൻ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് കപ്പപ്പാട്ട്. സഖൂം പടപ്പാട്ട് ഉമർ ആലിം ലബ്ബ. സഖൂം പടപ്പാട്ട് രചിച്ചത് ഉമർ ആലി ലബ്ബയാണ് ഇത് രചിച്ചത്. ഈ കൃതിയാണ് ആദ്യത്തെ പടപ്പാട്ടെന്നറിയപ്പെടുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടാണ് ഇതിൻ്റെ ഒരു കാലഘട്ടം. അപ്പോൾ മാപ്പിളപ്പാട്ടിലെ പടപ്പാട്ട് വിഭാഗത്തിലെ ആദ്യത്തെ പടപ്പാട്ടെന്നറിയപ്പെടുന്നതാണ് സഖൂം പടപ്പാട്ട് എന്നുള്ള കൃതി. പിന്നെ വരുന്നതാണ് ബദർ പടപ്പാട്ട്, ഉഹുദ് പടപ്പാട്ട്, മലപ്പുറം പടപ്പാട്ട്, സലീഖത്ത് പടപ്പാട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ജീവിച്ചിരുന്ന മോയിൻകുട്ടിവൈദ്യർ, മാപ്പിളപ്പാട്ടിലെ മഹാകവി എന്നറിയപ്പെടുന്ന മോയിൻകുട്ടി വൈദ്യരാണ് ഈ കൃതികളെല്ലാം രചിച്ചത്. ഇസ്ലാം കാളിദാസൻ എന്നെല്ലാം അറിയപ്പെടുന്നത് അദ്ദേഹമാണ്. ബദർ പടപ്പാട്ട്, അതുപോലെ തന്നെ ഉഹുദ് പടപ്പാട്ട്, മലപ്പുറം പടപ്പാട്ട്, സലീഖത്ത് പടപ്പാട്ട്, ഈ കൃതികളെല്ലാം രചിച്ചത് മാപ്പിളപ്പാട്ടിലെ മഹാകവി അല്ലെങ്കിൽ ഇസ്ലാം കാളിദാസൻ എന്നറിയപ്പെടുന്ന മോയിൻകുട്ടി വൈദ്യരാണ്. അദ്ദേഹം രചിച്ച പ്രശസ്ത പ്രേമകാവ്യം, മാപ്പിളപ്പാട്ടൊരു പ്രേമകാവ്യമാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്നുള്ളത്. ജമീല ബീവി. ജമീല ബീവി അറിയപ്പെടുന്നത് മാപ്പിളപ്പാട്ടിലെ പെണ്ണെഴുത്തുകാരി എന്നാണ് അറിയപ്പെടുന്നത്. സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നത്തെക്കുറിച്ചും മാപ്പിളപ്പാട്ടിലൂടെ പ്രതികരിച്ച എഴുത്തുകാരിയാണ് ജമീല ബീവി. Malayala Jalakam ത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.